കേട്ടിടണേ നാട്ടുകാരെ, KSEB-കാരാ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെ ഗൗരവത്തോടെ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
അനുസരണയുള്ളൊരു ഭൃത്യനാണ് വൈദ്യുതി, അറിയാതെ തൊട്ടുപോയാൽ കാലനുമാണേ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
അപകടമൊഴിവാക്കാം നമുക്കു പാലിച്ചിടാമേ, ഇനി പറയും കുറച്ചു നിർദ്ദേശങ്ങളെ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
മഴക്കാലമാണ്, മരം പൊട്ടി വീണോ കമ്പി പൊട്ടാം, അടുത്തേക്കു പോയിടല്ലേ തൊട്ടു നോക്കല്ലേ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
കമ്പി പൊട്ടി കിടക്കുന്നേ കണ്ടാലുടൻ വിളിക്കണേ, അതിനായിട്ടുണ്ട് തിരക്കില്ലാത്ത നമ്പർ. ഓ 19 12-ആണ് നമ്പർ തൈ, ഓ 19 12-ആണ് നമ്പർ തൈ. കുട്ടികളെ നിങ്ങളോടാണ് ഒരു കാര്യം പറയുന്നേ, പട്ടം പറത്തുന്ന ലൈനിനടുത്തു വേണ്ട.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
കൊടി തോരണങ്ങൾ കെട്ടാൻ ബോർഡും ബാനറും കെട്ടിടാൻ KSEB പോസ്റ്റുകളെ ഒഴിവാക്കണേ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
ആടുപശു പോലെയുള്ള കന്നുകാലികളെയൊന്നും പോസ്റ്റിലും സ്റ്റേ കമ്പിയിലും കെട്ടിയേക്കല്ലേ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
അമ്മച്ചിയെ അയ കെട്ടാൻ തെങ്ങും കാവും ഒക്കെയുണ്ട്, KSEB പോസ്റ്റിൽ കെട്ടി പോസ്റ്ററാവല്ലേ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
മാങ്ങ തേങ്ങ ചക്കയൊക്കെ തൊട്ടി കെട്ടി പറിക്കുമ്പോൾ അടുത്തൊന്നും ലൈനില്ലെന്നുറപ്പിക്കണേ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
മരം നട്ടു പിടിപ്പിക്കൽ പരിസ്ഥിതി സൗഹൃദമാണ്, അതു പക്ഷേ ലൈനിനു കീഴിലാവല്ലേ.
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ. തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
ലോല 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 ലോല
ലോല ലോല ലോല ലോല ലോല ലോല ലോല ലോല ലോല ലോല.
ഇനിയുള്ള കാര്യം വീട്ടിനുള്ളിലാണ്, വീട്ടിനുള്ളിൽ പോലും അപകടമുണ്ട്.
ലോല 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 ലോല.
മിക്സി, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ ഇതുപോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ
ലോല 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 ലോല.
ത്രീ പിൻ പ്ലഗും പിന്നും ഉപയോഗിക്കുക, അതുമാത്രമാണ് സുരക്ഷിതമിത്രം.
ലോല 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 ലോല.
ഹേയ്. ഹേയ്. പ്ലഗിൽ കുത്തിയിട്ട് ഫോൺ ഉപയോഗിച്ചാൽ നമ്മളുടെ ചാർജ് തീരാനതു മതി. ഓലാ ലോല.
ലോല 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 ലോല.
ഹേയ്. നനഞ്ഞ കൈ കൊണ്ട് സ്വിച്ചൊന്നും തൊടല്ലേ, നനച്ചു കുളിപ്പിച്ചവൻ വെള്ള പുതച്ചിടും.
ലോല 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 ലോല.
അമ്മ പെങ്ങന്മാരെ, നിങ്ങളോടായിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടു നിർത്താം. ലോല ലോല ലോല.
ലോല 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 ലോല.
ഹേയ്. അകത്താണെ പോലും സ്വിച്ചിൽ തൊടും നേരം ഒരു റബ്ബർ പാദരക്ഷ കാലിൽ ധരിക്കേണം. ലോല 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 ലോല.
ലോല ലോല ലോല.
കേട്ട കാര്യം വീട്ടിലെത്തി കേട്ട പോലെ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുമെന്നു കരുതിടട്ടെ. ഓദിത്തിത്താരാദിത്തിത്തേ, തിത്തേ, തകതൈതൈ. ഓദിത്തിത്താരാദിത്തിത്തേ,
തിത്തേ തകതൈതൈതോ.
ഓദിത്തിത്താരാദിത്തിത്തേ,
തിത്തേ തകതൈതൈതോ.
ഓദിത്തിത്താരാദിത്തിത്തേ, തിത്തേ, തകതൈതൈ. ഓദിത്തിത്താരാദിത്തിത്തേ, തിത്തേ. ആർപ്പോ!